വാ, വാ, വാ. എടാ, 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 വിടറ്. എടാ, വിടറ്. എടാ, എടാ, മാറടാ. അയ്യോടാ, അയ്യോടാ, എനിക്ക് എന്റെ പിള്ളേ എടുക്കണ്ടേ? വാടാ പാറൂസ്, വാടാ. മാറടാ. പാറൂസ് വാടാ. എടാ, ആ നീ അവിടെ കിടന്നാ മതി, നീ അവിടെ കിടന്നാ മതി. പാറൂസ് വാടാ, എന്റെ പാറൂസ് വാടാ. പപ്പീനെ വേണ്ടേ? എനിക്ക് പാറൂസിനെ മതിയേ. വാവോ. എടാ എടാ പോടാ, എടാ പോടാ. ആ, വാവോ. ആ, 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 ആ. പോടാ. വാവോ. നീ ആള് കൊള്ളാലോ. എനിക്ക് എന്റെ മോളെ എടുക്കണ്ടേ? നീ ആള് കൊള്ളാലോ നീ. ആ ബാവോ ബാവോ. വാ, എന്നാ നീ അവിടെ കിടന്നാ മതി. നീ അവിടെ കിടന്നാ മതി എന്നല്ലേ പറഞ്ഞേ? നീ ഇവിടെ കിടന്നാ മതി നീ. ബാവോ ബാവോ, അമ്മിന്റെ മുത്ത് ബാവോ, പാറൂഷ് ബാവോ, പാറൂഷ് വാവോ. കിടക്കുന്ന നോക്ക് പാറു. പാറൂഷ് വാവോ, എന്റെ പൊന്ന് ഉമ്മ, അമ്മയുടെ മുത്തിന് ഉമ്മ. പാറൂഷാണേ അമ്മേരെ കേട്ടോ, ചുണ്ടരിനാണേ. ദേടാ പപ്പിക്ക് വിഷമമായെന്തോന്നടാ മിണ്ടാതെ കിടക്കുന്നടാ. പപ്പി, എടാ പപ്പി, പപ്പി, നിന്റെ കാര്യം എന്താണ്? നീ നിന്റെ എന്നാണ്? കൊഞ്ചലുകാരി, കുറുമ്പുകാരി, കുറുമ്പുകാരി, ഇത് കുറുമ്പുകാരി. പപ്പിച്ച്. നീ കൊള്ളാലോ നീ. നിന്നെ എപ്പോഴും എടുക്കുന്നോ? നിന്നെ എപ്പോഴും നിന്നെ വെച്ചിട്ടോട്ടാ. തള്ളിപ്പെണ്ണെ, തള്ളിപ്പെണ്ണെ. ഞാൻ പാറൂഷിനെ കൊഞ്ചു ബാബു, ഞാൻ പാറൂഷിനെ കൊഞ്ചു. ബാബോ വാവാ. തള്ളി പെണ്ണെ, നിന്നെ കൊല്ലല്ലോ. അപ്പച്ചോ, മുത്തുകിളി, മുത്തുകിളിയാണ് ഇവിടുത്തെ മുത്തുകിളി കേട്ടാ. പൊന്നാണ് കേട്ടാ, നീയാണ് പൊന്ന് ഇവിടുത്തെ. ഉം.